പിന്നെ നമ്മൾ കർണാടകയിൽ ഉള്ള സമയത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആന ഭാഗത്തുനിന്നോ ഉണ്ടായിരുന്നോ?
ആ
ഈ മാണിക്കനിന്നോ?
അപ്പം ഞങ്ങൾ കൊടകിൽ എരുമാട് പണിയണ സമയത്ത് അവിടെ കോഴിക്കോടുകാരുടെ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു പിടിയാനുണ്ടായിരുന്നു.
ആ
പിന്നെ തേക്കിൻതോട്ട സലീമിൻ്റെ ഗംഗാരം എന്ന് പറഞ്ഞ ആനയുണ്ടായിരുന്നു.
ആ ആ ആ
അത് ഇന്നിപ്പോൾ നമ്മുടെ ഇവിടെ കേച്ചേരിയിൽ നിൽക്കുന്ന ആനയില്ലേ, കേച്ചേരി ഗംഗാപ്രസ പുന്നക്ക പുന്നക്കാട് ആ ആനയായിരുന്നു അന്ന്.
ആ വണ്ടിക്കൊക്കെ ആ ആ ആനയായിരുന്നു.
അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞൊരു ആനക്കാരൻ ആനയുടെ കൂടെ. അപ്പം ആനയുടെ കൂടെ രണ്ടാം വക്കാട്ടുകാരനായിട്ട് മൊയ്തി എന്ന് പറഞ്ഞ ആനക്കാരനുണ്ട്, കോഴിക്കോടുകാരനാണ്, ആളും കൂടിയായിരുന്നു ആനക്ക്.
ആ ആ
അപ്പം ഇവർ രണ്ട്, അതായത് അപ്പുക്കുട്ട ചേട്ടനും രണ്ടുപേരും പണിക്കാർ തന്നെ. അപ്പുക്കുട്ടൻ ചേട്ടൻ ആണ്ട മേളിലിരുന്ന് പണിയണതും കാര്യങ്ങളും. അപ്പം ഞങ്ങൾ പിടിയാനയുണ്ട്, മാണിക്കനാനയുണ്ട്, വലിയ വലിയ മരങ്ങളൊക്കെ മാണിക്കനം പിടിക്കും. ഗംഗാരനാന അത്രയും മരം പിടിക്കുമെങ്കിലും ഈ ആനയുടെ പോലൊന്നും അത്ര വലിയ കനമരമൊന്നും പിടിക്കില്ല. ഏ ഇത് പകുതിക്ക് വരെ കൊണ്ടുവന്നൊക്കെ പൊക്കോളും.
ഉം ഉം ഉം
മാണിക്കനാണ് വലിയ ഏറ്റവും വലിയ മരമൊക്കെ പിടിക്കുന്നത്. അപ്പം ഈ ഈ ആനക്ക് ഗംഗാരനാന അങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് വേറെ അത് ഓരോ സൈറ്റിലാണ് പണിയണത്.
ഉം
അവർ വേറെ സൈറ്റാണെങ്കിൽ ഞങ്ങൾ വേറെ സൈറ്റാണ്. മാണിക്കനാന ഒറ്റക്കൊരു സൈറ്റിലാണ്, വലിയ വലിയ മരങ്ങളുടെ ഇടയിലാണ് മാണിക്കനാന നിൽക്കണത്.
ഉം കാണിക്കുന്ന ഏറ്റവും വലുതേ കിട്ടുള്ളൂ.
ആ അപ്പം ഇത് കാപ്പി കാപ്പി കാപ്പിത്തോട്ടത്തിൻ്റെ കടയിലുള്ള മരങ്ങളൊക്കെയാണ് ഈ ഗംഗാരനാനം ഈ പിടിയാനൊക്കെ വിളിച്ചു വെക്കണം.
ഉം
അപ്പം ഞങ്ങൾ ഈ ആനയും കൊണ്ട് പണിതുകൊണ്ടിരിക്കുമ്പോൾ സമയത്ത് ഞാനുകൊണ്ട് മനോഹരനുണ്ട്, ആ അന്ന് മനോഹരനും ഞാൻ രാഷേട്ടനും കൂടിയാണ്. ആ സമയത്ത് ഈ ഈ ലക്ഷ്മിയാനയുടെ ആനക്കാരൻ, അത അതായത് ഗംഗാരനാനയുടെ ആനക്കാരൻ മൊയ്തീൻ ചേട്ടൻ വക്കയെട്ടിക്കൊണ്ടിരുന്ന ആൾ ഞങ്ങളെ പണിനോടത്തോട്ട് വന്നിട്ട് പറഞ്ഞു, ഉച്ചക്കൊരു പന്ത്രണ്ട് മണി മണിയായി.
ആ
അത് ഞാൻ പോയേക്കുവാ, അങ്ങേരുടെ കൂടെ ശരിയാവൂലെന്ന് പറഞ്ഞു. അപ്പം എന്താന്ന് വെച്ചാൽ പറഞ്ഞു, എന്നെ ആന അവിടെ ഇട്ട് കുത്തിന്ന് പറഞ്ഞു.
ആ ഓ
ആ പുള്ളി വക്കയെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ആന പെട്ടെന്ന് ആന പുള്ളിയെ കുത്തി കുത്തിന്ന് പറഞ്ഞു.
ആ
അപ്പം അതിന് പുള്ളിയൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഏ ഒന്നും പറഞ്ഞില്ലാത്തതുകൊണ്ട് ഞാനിങ്ങ് പോകുന്നെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവിടെ ആന എന്തെന്ന് ചോദിച്ചേട്ടാ.
ആ
അപ്പം പുള്ളി വക്കേട്ടാനില്ലാത്തതുകൊണ്ട് പുള്ളി ആനയും കൊണ്ട് അങ്ങോട്ട് റൂമിലേക്ക് നമ്മളെ കെട്ടുന്നറിയിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
കട ആ തിരിച്ചു പോയി.
അപ്പം ശരി, അപ്പം പിന്നെ വേറെ കുഴപ്പമില്ല. പുള്ളി പറഞ്ഞ ചേട്ടാ ഞാൻ ചേട്ടന് വല്ലതും പറ്റിയെന്നില്ല, കുഴപ്പമൊന്നുമില്ല, അപ്പം ഇനി നിങ്ങളുടെ കൂടെ ഞാൻ വന്നോളൂ, പണി കഴിഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ പോകാമല്ലോ.
ഉം
ഞാൻ അപ്പം മനോട്ടം പറഞ്ഞു, ഇവിടെ നിൽക്കണ്ട, അതിലും പള്ളിക്കെട്ട ഇവിടെ ഇരുന്നാ എന്ന് പറഞ്ഞു.
ഡേഞ്ചർ അല്ലേ?
ചേട്ടൻ മെല്ലെ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി മെല്ലെ റൂമിനകത്ത് ഞങ്ങൾ പണിയും കഴിഞ്ഞ് വന്നോളാം.
ഉം
അങ്ങനെ റൂമിനകത്തോട്ട് പുള്ളി പോയി.
ഉം
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പിടിയാനയുടെ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിടിയാനയുടെ ആനക്കാരൻ, ലക്ഷ്മിയാനയുടെ ആനക്കാരൻ അവിടെ വന്ന് നിന്നിട്ട് പറഞ്ഞു, അതേ മറ്റേ ആന അവിടെ പോയിട്ട് ആന ആളെ ഇറക്കിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അതേട്ടാ പറയാഞ്ഞെന്ന് ചോദിച്ചു. അല്ല ഞങ്ങളവിടെ നോക്കുമായിരുന്നു പറഞ്ഞു. പിന്നെ ഞങ്ങളപ്പം തന്നെ പണിയാക്കി നിർത്തി അവിടെ ചെന്നപ്പോൾ ഈ ആളെയും വെച്ചുകൊണ്ട് ആന നടക്കുക.
ആ
ആളവിടെ ആന തിരിച്ചു ചെന്നപ്പോൾ പുള്ളി കെട്ടിന്തറിയിൽ ആനയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ആന പെട്ടെന്ന് മടക്കി കൊടുത്താണ് പുള്ളി കാല് കാണിക്കണ മുമ്പ്.
ആ ആ
അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ആന പുള്ളി ഇറക്കിയിട്ട് പുള്ളിനെ കൂടി നിലത്തിട്ട് കുത്താനാണ്. അത് പുള്ളിക്ക് അത് മനസ്സിലായതുകൊണ്ട് പുള്ളി അവിടെ തന്നെ ഇരുന്നു.
ഇറങ്ങിയില്ല. ആ
പുള്ളിക്ക് ആനയെപ്പറ്റി അറിയാവുന്നതുകൊണ്ട് പുള്ളി അവിടെ തന്നെ ഇരുന്ന് ഇരുന്നപ്പോൾ പിന്നെ പെട്ടെന്ന് ആന അവിടെ നിന്ന് ഇറങ്ങി പോവുക. പിന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ ആന ആന ഇങ്ങനെ നടക്കുക കൊടക് ടൗണിൽ കൂടി, ഓരോരോ സ്ഥലങ്ങളിൽ കൂടി ഓരോ വീട്ടിൽ കയറി നിൽക്കുക.
ഉം.
നമ്മളോരോ വാഴപ്പിണ്ടി അതൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഭയങ്കര മഴയായി.
ഉം.
മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ, ജനങ്ങൾ മൊത്തം വീടിനകത്തായി കൊട ഏരിമാടുന്ന സ്ഥലത്ത്.
ഉം.
പിന്നെ എല്ലാവരോടും നല്ല പരിചയമുള്ളതിനെ പറ്റി എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും വീടിന് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ആന ഇങ്ങനെ നടക്കുക, പുള്ളി നടക്കില്ല.
ഉം.
അങ്ങനെ കട്ടൻ ചായ ഈ പുള്ളിക്ക് ഇരുന്ന് വിറക്കാൻ തുടങ്ങി. ആ കട്ടൻ ചായ മരത്തിൻ്റെ കമ്പയെ കൊണ്ട് തൂക്കിട്ട് കൊടുത്തേ ഞാൻ.
ഉം.
അത് പുള്ളി ഇങ്ങനെ ആന കാലണിക്ക് വന്നിട്ടാണ് എടുത്തിട്ടാണ് ചായ കുടിക്കണത് ഈ അപ്പൂട്ടത്തേട്ടൻ. അങ്ങനെ പുള്ളി ചായ കുടിച്ച് ആന ആന ജന്മം ഉണ്ടെങ്കിൽ ആന വരില്ല, ആന ആരെടുപ്പിക്കില്ല അങ്ങനത്തെ ആന.
ഉം.
അങ്ങനെ ആന റൂമിൻ്റെ പുറകെ കൊണ്ടുവന്ന് മനോയേട്ടനും മനോയേട്ടനും പിന്നെ മറ്റേ രാജൻ എന്ന് പറഞ്ഞ ആനക്കാരനും ഇവരെ കൂടി ആന എന്ന് കെട്ടണത്. ആന ഒരുവിധം കെട്ട രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയി ആന കിട്ടിയപ്പോൾ.
ഉം.
ആന അങ്ങനെ വിപ്ലവം ഉണ്ടാക്കിയത് അവിടെ എങ്ങാരനാന. എന്നിട്ടാണ് പുള്ളി ഇറങ്ങണത് തന്നെ.
അപ്പൊ അത്ര സമയം ആള് മുകളിലിരുന്നല്ലേ?
ആ അത്ര സമയം ആള് മുകളിലിരുന്നു. അവിടെ ഒരു മനുഷ്യക്കുഞ്ഞിനെ പുറത്തിറങ്ങാൻ പറ്റിയില്ല ഗംഗാരനാനെ.
ഈ കൂപ്പാണെങ്കിൽ നാടാണെങ്കിലും ആനയ്ക്ക് തെറ്റണം എന്ന് തോന്നുന്നാൽ തെറ്റും.
അങ്ങനെയായിരുന്നു.
അത് ഇന്ന സ്ഥലം.
ആ പിന്നെ കർണാടക എന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ? ആനക്ക് കർണാടക എന്നുണ്ടാ, കേരളം എന്നുണ്ടാ, അങ്ങനെ വല്ലതും ഉണ്ടോ?
ഈ
ആനകൾക്ക് തെറ്റണമെന്ന് തോന്നിയാൽ ആന എവിടെയും തെറ്റും.
ശരിക്കും പൂരപ്പറമ്പിനേക്കാൾ തെറ്റാൻ കു- സാധ്യത കൂടുതൽ കൂപ്പിലാണോ? രണ്ടിലേതാ? രണ്ടും കണക്കല്ലേ?
ആ നമുക്ക് കൂപ്പിലാകുമ്പോൾ നമുക്ക് എപ്പോഴും ആനയായിട്ട് എന്തെങ്കിലുമൊക്കെ പയറ്റി നിൽക്കാൻ പറ്റും.
ആ ആ ആ ആൾക്കാരില്ലല്ലോ.
കൂപ്പിലൊക്കെ ആണെങ്കിൽ ആൾക്കാരില്ല, നമുക്ക് ആനയായിട്ട് ഈ യുദ്ധത്തിൽ ഏർപ്പെടാൻ പറ്റും.
അതെ. ഉം.
എഴുന്നള്ളിപ്പിലൊക്കെ നമുക്ക് യുദ്ധം കുറച്ചേ പറ്റുള്ളൂ.
ആൾക്കാരുടെ ഇടയിൽ നിന്നുള്ള പരിപാടിയാകുമ്പോൾ നമുക്ക് ഒത്തിരി
പണിസ്പോളിലാകുമ്പോൾ അവിടെ തന്നെ നമുക്ക് ആന ആനയായിട്ട് മല്ലിടാൻ പറ്റും. അതേപോലത്തെ സ്ഥലങ്ങളൊക്കെ ആയിരിക്കും അവിടെ തന്നെ. അപ്പോൾ ആന തെറ്റിയാലും ആനയും കൊണ്ട് പണിത് പോരും. അന്ന് ആന പിടിച്ച് കൊണ്ട് കെട്ടിയിടുവോ പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് വീട്ടിലിരിക്കണ പണിയൊന്നുമില്ല.
ഇന്നുണ്ട്.
അന്നും ആനകൾ തെറ്റും.
ഉം.
ആനകൾ തെറ്റിയാൽ അപ്പം തന്നെ ആന അത് തീർക്കും. അപ്പം തന്നെ ആ ആ പണി കഴിഞ്ഞാൽ പിന്നെ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ വേറെ മൈൻഡ് തെറ്റിക്കഴിഞ്ഞാൽ ആന പിടിച്ച് കെട്ടി വീണ്ടും പണി തുടങ്ങി.
മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ അപ്പം തന്നെ അടുത്ത പ-
പണി കഴിഞ്ഞു വീണ്ടും ആന കെട്ടണടത്തോട്ട് പോണ് പോണ വഴിക്ക് ആന വെള്ളത്തിലിറങ്ങണ്, കിടത്തി കുളിപ്പിക്കണ്, ഒരു വനയുടെ പട്ട ഉണ്ടാവും, അതും താങ്ങി കെട്ടുന്നറി ചെല്ലണ്.
ഉം. ഉം.
അന്നത്തെ പണി അങ്ങനത്തെ അംഗം അന്നത്തെ അങ്ങനെ കഴിയും.
അപ്പൊ ആന വിചാരിക്കടാ ഇത് ഞാൻ സ്വപ്നം കണ്ടോണോ, എന്തെങ്കിലും കാര്യം നടന്നല്ലേ?
ആ അങ്ങനെ ഡെയിലി ഇങ്ങനെയാണ്, ഇങ്ങനെ പോവും, പണിക്കൊക്കെ പോവും, തെറ്റും, എങ്ങനെ പിടിച്ചോണ്ട് വരും.
ആ.
ചില ദിവസങ്ങളിൽ ആന പണിയാൻ പോയാൽ മരം വലിച്ചു തരും, ചിലപ്പോൾ തെറ്റൂല, ചിലപ്പോൾ പണിസ്പൊടി തെറ്റൂല.
ഉം.
ആ പണിസ്പൊടി തെറ്റാണ്ടായപ്പോൾ ആന തീറ്റയൊക്കെ എടുത്ത് പോകുക, ചിലപ്പോൾ വെള്ളത്തിൽ തെറ്റും.
ആ, എവിടെങ്കിലും തെറ്റും.
ആ അങ്ങനെയൊക്കെയാണ്.
ഇന്ന സ- ആ.
ചിലപ്പോൾ സമയ സമയത്ത് ആഹാരം പോലും കഴിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇന്ന് ഉച്ചക്ക് നേരത്തെ ഊണ് കഴിക്കാന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ വെള്ളത്തെ കൊണ്ട് ഇറക്കിയിട്ട് പോകാന്നൊക്കെ വിചാരിച്ച ചിലപ്പോൾ ആന അവിടെ തെറ്റും, ചിലപ്പോൾ അത് കഴിക്കാനും പറ്റില്ല.
ഉം. ഉം. അന്ന് അന്ന് ഏഴ് മണിക്കേ അങ്കം അവസാനിക്കുള്ളൂ, ഇരുട്ട് വീഴണം.
ആ അങ്ങനെ
ഇത് മാണിക്കൻ ശരിക്കും ഒരു ടെററായിരുന്നല്ലേ?
ആ അങ്ങനെ കയറി. ആ എടുത്തിട്ട് ടെററൊക്കെ.
നിങ്ങളുടെ ഈ ആശാനാന എന്ന് പറയുന്നത് തന്നെ അത് തന്നെ അനുഭവമായിരുന്നു.
അത് തന്നെ ആദ്യത്തെ, അത് തന്നെ ഏറ്റവും വലിയ അനുഭവക്കാരൻ.
വേറെ ഒരു പത്ത് പതിനഞ്ച് ആന കേ- നിന്നതിന്റെ കൂടെ നിന്ന അനുഭവം ആ ഒരു ആനന്ന് കിട്ടിയിട്ടുണ്ട്.
ആ അതിൻ്റെ കൂടെ നിന്നിട്ട് നമുക്ക് ഇതിൻ്റെ ചലനം, ഇത് എങ്ങനെയൊക്കെയാണ് ഓടിക്കണേന്നും ചാടിക്കണേന്നും ഇതിങ്ങനെ നിൽക്കും, നമുക്കറിയാൻ പറ്റില്ല.
ഉം.
ആന ആനൊരു പ്രത്യേക സ്വഭാവക്കാരനാ.
ആ
ആ നമുക്കൊന്നും ആന ഏത് സമയത്തൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് ഉര ഉരുള കൊടുക്കുമ്പോൾ ആന കൈ കമ്മും.
ആ
ആ എന്ത് കൊടുത്താലും ആന നമ്മളെ ചട്ടക്കാരല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് നമ്മളാണ് കൊടുക്കണമെങ്കിൽ ആന ആനക്കാരൻ്റെ കണ്ണ് മാറിയ ആന ലാസ്റ്റ് ഉരുള നമ്മളെപ്പോഴും ശ്രദ്ധിച്ചോണം.
ആ
ലാസ്റ്റ് ഉരുളൊക്കെ ആന ആന ഇതിനകത്ത് നോക്കി നിൽക്കും നമ്മുടെ എത്രാമത്തെ ഉരുളയാണെന്ന്.
ആ ആ ആ
അതിപ്പോൾ ലാസ്റ്റ് ഉരുളയാണെങ്കിൽ ആന നമ്മുടെ കൈ കമ്മും. നമ്മളിപ്പോൾ പുള്ളിനോട് പറഞ്ഞാലും പുള്ളി നീ അങ്ങ് കൊടുക്കടാന്ന് പറയും, പക്ഷെ ആന കൈ കമ്മും.
ആ ആ
ആ എന്ന് വെച്ചാൽ അങ്ങനെ രണ്ട് വട്ടം എൻ്റെ കൈ കമ്മി. പിന്നെ അതേപോലെ തന്നെ ഈ ആറാട്ടുപുഴ അമ്പലത്തിൽ അച്ചാരാനായിട്ട് ആന പോയിട്ടുണ്ട്.
ആ
ആറാട്ടുപുഴ തിരുമേനി അഞ്ചെട്ട് ദിവസം ആദ്യത്തെ വർഷം ആന അവിടുത്തെ ഏറ്റവും അച്ചാരാന തൃപ്രയാർ രാമേന്ദ്രനാനായിരുന്നു.
ഉം ഉം
അങ്ങനെ ആ വർഷം കൂടെ ഞാനും മനോട്ടനും കൂടി മാണിക്കനാനേയും കൊണ്ട് ആറാട്ടുപുഴയ്ക്ക് പോണത്. അങ്ങനെ ഹരിച്ചേട്ടനൊക്കെ ഞങ്ങൾ അവിടെ വെച്ച് പരിചയപ്പെടണം.
ഉം ഉം
അന്ന് ആ കൊല്ലങ്ങൾക്ക് മുമ്പ് പോയിട്ടുള്ള ആ അവിടെ അച്ചാറാനായിട്ട് മാണിക്കനാന അവിടെ പോയിട്ട് അവിടുത്തെ തിരുമേനി പയ്യനുണ്ട്.
ഉം
ഇയാള് എന്നും ആനക്ക് വൈകുന്നേരം പറയ കഴിയുമ്പം പറയടിയല്ല, ഭയങ്കര ഡെയിലി പറയടിയാ, ഉറങ്ങാൻ പറ്റില്ല.
ഉം ഉം
വെളുപ്പിനൊക്കെയാണ് ആന വന്നത്.
ഉം
അപ്പൊ ഈ അഞ്ചെട്ട് ദിവസം പറയടിയാ. ഇന്നാണ് അവിടെ സ്റ്റേജൊക്കെ ഉള്ളത്. അന്ന് സ്റ്റേജില്ല, അന്ന് അവിടെ ഒരു ആലായിരുന്നു.
മാല ആ
ആലിൻ്റെ അവിടെ ഞങ്ങൾ ആന ഇപ്പോൾ അവിടെയുള്ള സ്റ്റേജ് എഴുന്നള്ളി പതിനഞ്ചാനം നടക്കില്ലേ, ആ അതിൻ്റെ അവിടെ തന്നെ ഒരു സ്റ്റേജില്ലേ, ആ സ്റ്റേജല്ല അന്ന്.
ഉം ഉം
അന്ന് അവിടെ ഒരു ആലുണ്ട്, ഒരു മരമുണ്ട് വലിയ, ഞങ്ങളതിൻ്റെ ഉള്ളിൽ ആന നിർത്തിയേക്കണം. അപ്പോൾ പകല് ഞങ്ങളിങ്ങനെ കിടന്നു. അപ്പോൾ തിരുമേനിക്ക് എന്ന് ഇത് കൊടുക്കുമ്പോൾ ഞാനെപ്പോഴും തിരുമേനിയോട്, എനിക്കിത് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ ഈ തിരുമേനി പയ്യനോട് എപ്പോഴും ഞാൻ പറയുന്നത്, മോനെ നീ ഇങ്ങനെ കൊടുക്കണേ കൊള്ളാം, ഇതാരും ഇല്ലാത്തപ്പോൾ ഒന്നും വന്ന് കൊടു കൊടുക്കല്ലേട്ടാന്ന് പറഞ്ഞു.
ഉം
ആനക്കൊരു സ്വഭാവമുള്ളതാണ്. അപ്പം ഇവൻ്റെ വിചാരം ഇത് തിരുമേൻ്റെ വിചാരം എന്ന് വെച്ചാൽ ഇത് എന്നും കൊടുക്കണോണ്ട് പുള്ളിക്ക് കുഴപ്പം, പുള്ളി ആന നമ്മൾക്ക് ഇങ്ങനെ അറിയാം, നമ്മളിതിൻ്റെ കൂടെ തന്നെ അല്ല, നമ്മൾക്ക് അറിയാമെന്ന് ഞാൻ പറഞ്ഞു.
ആനയായിട്ട് അതെ അതെ ഉം
അപ്പം ശരിയെന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞായിരുന്നു. അപ്പം ഒരു ദിവസം ആന അവിടെ കെട്ടിയിട്ടാക്കുക. അവർ പറടിയെ കഴിഞ്ഞ് മനോട്ടനും മുച്ചമയക്കത്തിലാണ്, ഞാനും മുച്ചമയക്കത്തിലാണ്. ആന അവിടെ നിൽപ്പുണ്ട്. അപ്പം ആന ഈ ഇതുവരെ മതിലുണ്ട് അവിടെ, ഈ മതിലില്ലേ, ആ മതിലിൻ്റെ സൈഡിലാണ് ആന നിൽക്കണേ.
ഉം ഉം ഉം
അപ്പം ആന ഒരു പകല് നിൽക്കുക. ഞാനും വിചാരിച്ചില്ല, പുള്ളി പുള്ളി ഉറങ്ങിപ്പോയി. ഞാനിങ്ങനെ ഉറക്കത്തിലേക്ക് വന്ന് പെട്ടെന്ന് ഞാനിങ്ങനെ ആന ഇങ്ങനെ നോക്കിയപ്പോൾ തിരുമേനി അകത്തുനിന്ന് തിരുമേനി പയ്യൻ എന്താണ്ട് ആനക്ക് അമ്പലത്തിലെ പ്രസാദച്ചോറായിട്ട് വന്നു.
വരുവാ.
എനിക്കാണെങ്കിൽ ഇവൻ പെട്ടെന്ന് ആനടുത്ത് ചെന്നും പോയി. എനിക്കാണെങ്കിൽ അവിടെ കിടന്ന് ഇവനെ വിളിക്കാനും തോന്നിയില്ല. വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന വല്ലതും ചെയ്താലെന്ന് പേടിച്ച് ഞാൻ മിണ്ടിയില്ല. ഇവൻ ചെന്നപ്പോൾ ആന വായും കൈയൊക്കെ പൊക്കി പിടിച്ചപ്പോൾ ഞാൻ പിന്നെ മിണ്ടിയില്ല. എനിക്കറിയാം ആന എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുമെന്നുള്ളത്. എനിക്കാണെങ്കിൽ വിളിക്കാനും പറ്റും. ഞാൻ ഇവനിത് കൊടുത്ത് രണ്ട് മൂന്ന് ഉരുളെ കൊടുത്ത് ലാസ്റ്റത്തേന് ആന അടിച്ചങ്ങ് ഇടുമായിരുന്നു.
കമ്മി
ഞാൻ പെട്ടെന്ന് ചാടി ചാടിയിട്ട് ആനേനും വിളിച്ച് മനോഹരനെയും വിളിച്ച്.
ഉം.
പെട്ടെന്ന് ആന എന്തോ ഭാഗ്യത്തിന് ആനൊന്നും ചെയ്തില്ല. അടിച്ചം കിട്ട ആന കുനിഞ്ഞതാ. അപ്പം വിളിച്ച വഴിക്ക് തന്നെ ആന എഴുന്നേറ്റ്.
ആ.
ഇങ്ങനെ ആയത് ആന കുനിഞ്ഞത് ആന. ആളവിടെ വീണു പോയി മതിലടിച്ചിട്ട് തിരുമേനി. കുറേ നേരം കഴിഞ്ഞപ്പോൾ തിരിച്ച് വന്നപ്പോൾ അവിടെ ആരും ഉണ്ടായില്ല. മനോട്ടൻ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു ആരോടും പറയേണ്ടെന്ന് പറഞ്ഞു, ആരും കണ്ടില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആരും അറിയണ്ടെന്ന് പറഞ്ഞു, നമ്മൾ മൂന്നുപേരും അറിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആനയും ഞാൻ പറഞ്ഞല്ലേ പറഞ്ഞു. എന്നെ ആളെ ശ്രദ്ധിച്ചാലേ കൊടുക്കുള്ളൂ. ആന അങ്ങനത്തെ സ്വഭാവക്കാരനാ.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മള് നിങ്ങളവിടെ കിടപ്പുണ്ടല്ലോ, നിങ്ങളവിടെ കിടപ്പുണ്ടല്ലോ.
ആനക്ക് അങ്ങനെയുള്ള ഏ ആ അതെ, പെട്ടെന്നാണ് അമ്പലത്തിന് സൈഡിലായി നിർന്നാനെ, ഇതേപോലെ നിൽക്കുവായിരുന്നു ആന.
ചോ
ആള് കൊടു കൊടുക്കണല്ലോ. അപ്പൊ നമ്മളുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും പുള്ളി ഉള്ള ഇല്ലാത്തപ്പോ പുള്ളി കൊടുത്തിരുന്നില്ല.
കയറി പോകും.
അങ്ങനെ ആദ്യം പെട്ടെന്നാണ് ആന ഇങ്ങനെ ചെയ്തത്.
അത് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നാം, കാരണം കുറേ പ്രാവശ്യം.
നമുക്കിതിന്റെ സ്വഭാവം അറിയാലോ. ഈ ആനയുടെ കൂടെ നമ്മൾ രാവും പകലുള്ളതാ, ഇതെന്തൊക്കെ ചെയ്യുമെന്ന് നമുക്കറിയാലോ.
ആ അതെ അതെ. ഇപ്പൊ അല്ലേ, ഒരാൾക്ക് നമ്മൾ കുറേ ദിവസം കൂടെ നിൽക്കുമ്പോൾ അതെനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ തോന്നും.
ആ ആ ആനയുടെ ആനക്ക് നല്ല പൊട്ട മനസ്സാണെങ്കിൽ, പൊട്ട മനസ്സിലാണ് നിൽക്കണമെങ്കിൽ ആന മേടിച്ചേച്ച് നമ്മളെ പിടികൂടും.
വിളിച്ചെടുത്ത് ചെയ്യിപ്പിക്കും. ആ അതാണ്.
മനസ്സിലായോ?
നമുക്ക്
നമ്മളാനക്ക് തിന്നാൻ കൊടുക്കണേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
വരുന്നില്ല.
ആനയെന്ന് വെച്ചാൽ ആനക്ക് തോന്നണേ ഇവനങ്ങ് പിടിച്ച് കൊന്നാൽ തന്നെ കുഴപ്പമെന്ന് വെച്ചാൽ പിടിച്ച് പിടിച്ചാൽ നമ്മൾ മരിക്കും. ആന വിചാരിച്ചാൽ മരിച്ചിരിക്കും.
പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ പരിചയപ്പോ നിങ്ങൾ ആനക്കാരായ കാരണം ചെല്ലാം ഒഴിയാം, അതൊക്കെ അറിയാം. ഇതില്ലാത്തൊരു മനുഷ്യൻ ശരിക്കും കഴിഞ്ഞാൽ എങ്ങനെ ഒഴിയാൻ?
ഒഴിയാൻ പറ്റാത്തവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നമ്മൾ കാണാൻ ആ ഒരു ഒരു ഇതുണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ പകുതി ഇത് പോവും, പിന്നെ കുഴഞ്ഞു വീഴും. ആനയ്ക്ക് എളുപ്പമുണ്ടോ?
ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പം ആനക്കാരന് സേഫ്റ്റി ഇല്ലല്ലോ. ഒന്നാമത്തെ കാര്യം ഇപ്പം നിയമങ്ങൾ വന്നപ്പോൾ പിന്നെ ആനക്കാരന് ആയുധങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്തത്, ആനക്കാരൻ്റെ ജീവൻ എവിടെ, ഇവരെവിടെ?
അതെ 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 അതെ
ആനയിൽ നിന്നും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഉം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇപ്പൊ ഇപ്പൊ എന്റെ കഥ ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ
അതാണിപ്പം ഇതിൻ്റെ ഒരു ഇപ്പൊ പഴയ പോലെ അല്ല.
നമുക്ക്
ഇപ്പം നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ ആന തെറ്റിയാലും നമുക്ക് ആന പിടിച്ചിട്ട് ഇപ്പം എന്തെങ്കിലും വന്ന് ഒരു ആന തെറ്റിയപ്പോൾ ആന പത്ത് പതിനാറ് ദിവസം സ്റ്റേയാ.
ആ വട്ടം കറിയാൽ മതി,
ചെറുതായിട്ടൊന്ന് വട്ടം കറങ്ങിയാൽ മതി. അപ്പം നമുക്ക് പതിനാറ് ദിവസത്തേക്ക് പരിപാടിക്ക് പോകാൻ പറ്റില്ല.
പണിയില്ല.
ഉടമസ്ഥന്മാർക്കും ഗതികേട്, നമുക്കും ഗതികേട്, അങ്ങനത്തെ ഒരുപാട്.
ഈ പതിനാറ് ദിവസത്തേക്ക് അതിന്റെ തീറ്റ പിന്നെ എന്ത് ചെയ്യും
അതാണ് പതിനാറ് ദിവസത്തേക്ക് പിന്നെ നമ്മൾ ഇതിൻ്റെ തീറ്റയും പെട്ടി ഇതിനെ അവിടെ സംരക്ഷിച്ച് ഇവിടെ നിൽക്കണം സ്റ്റേ മാറണവർ.
ശരിക്കും? ആ
ചിലപ്പോൾ ആന ചിലപ്പോൾ എന്തെങ്കിലും കണ്ട് പേടിച്ച് തിരിഞ്ഞായിരിക്കും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലേ, അതെ. ഈ ആന എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിന്റെ അന്നം ശരിക്കും അത് തന്നെ ഉണ്ടാക്കണം.
അതെ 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 അതെ
പണിയെടുത്ത് അല്ലേ, ഒരു പണിയെടുക്കലിൽ നിന്നാണ് അതിനെ ഉണ്ടാക്കണേ. അല്ലാതെ നമ്മൾ അതിനെ മാത്രമായിട്ട് കൈ നിട്ട് എത്ര ദിവസം കൊണ്ടാക്കാൻ പറ്റും?
അതെ ഇത് ആനയോടുള്ള സ്നേഹം കൊണ്ടുള്ള ഒരുപാട്, ഇതിനോടുള്ള ഏറ്റവും കൂടുതലുള്ള സ്നേഹം കൊണ്ടും ഇതിനോടുള്ള പ്രണയം കൊണ്ടാണ് ഇവർ ആനയെ മേടിക്കണത്.
അതെ
ആനയെ മേടിക്കണ വലിയ വരുമാനം ഉണ്ട്. ഇപ്പൊ വരുമാനമായിട്ട് കൊണ്ട് നടക്കണവരുണ്ട്, ആനയെ ശ്രദ്ധിക്കുന്നവരുണ്ട്.
ഉണ്ട്.
ഇപ്പൊ നമ്മുടെ ഉടമസ്ഥൻ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു ഒരു മിനിറ്റ് ഇപ്പൊ ചന്ദ്രവാനയുടെ ഞാനിവിടെ വന്നിരിക്കല്ലേ, അതേപോലെ അതിൻ്റെ കാര്യം നമ്മളൊന്നും അറിയണ്ട.
അതെ അതെ പുള്ളി ഒരുപാട് പൂരത്തിനിടയ്ക്ക് ഒഴിവെടുക്കണമെന്ന് ഇങ്ങോട്ട് തന്നെ പറയും.
ആ പുള്ളി ആ ആ പുള്ളി തന്നെ ആനയുടെ കാര്യത്തിനാണെങ്കിലും പുള്ളി തന്നെ പോകുന്ന ഞാൻ പറഞ്ഞില്ല, എല്ലാ കാര്യത്തിനും പുള്ളി തന്നെ പോകും, ഇപ്പോഴും പോകും.
അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. കാരണം ആനയ്ക്ക് നിങ്ങൾ രണ്ടു ആ ആ
വട്ട വെട്ടാനാണെങ്കിലും വാഴപ്പിണ്ടി വെട്ടാനും അവരുടെ കൂടെ കൂടെയുള്ള പിള്ളേരുടെ കൂടെ പോകുന്നില്ല, അവരോട് പോകും.
ആ ആ അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഇപ്പം നമുക്ക് കൂടുതൽ ബന്ധം ആനയായിട്ടുണ്ടാകുന്ന അത് മാത്രമല്ല, ഇപ്പം ആനയുടെ രീതികൾ ചെയ്തികൾ പ്രായത്തിനനുസരിച്ച് ആനയ്ക്ക് പതുക്കെ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങും. ഇപ്പം ചെറുപ്പം അല്ലേ, ഇപ്പം ഇങ്ങനെ മാണിക്കൻ്റെ കുഞ്ഞു പ്രായം ആകെ ഇത്തിരി ഉള്ളെങ്കിലും ചെയ്യുന്ന പ്രവൃത്തി ഭയങ്കര.
ആ പ്രവൃത്തി ഭയങ്കരമായിരുന്നു.
പക്ഷെ അത് പ്രായമാകുമ്പോൾ കുറച്ച് വ്യത്യാസം വരും.
ആ
എല്ലാ ആനകളും അങ്ങനെയാണല്ലോ. അപ്പം ആ ഒരു വ്യത്യാസം നമ്മൾ കൂടെ നിൽക്കണ നിൽക്കുന്നവർക്കേ അറിയാൻ പറ്റുള്ളൂ, ഇന്നതാണ് ആനയുടെ മനസ്സ്, അല്ല എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ.
ആ
അപ്പം അതൊക്കെ ആയിരുന്നു മാണിക്കൻ, മാണിക്കൻ്റെ കഥകൾ.
ഏതെങ്കിലും
പിന്നെ നമ്മളുള്ളത് പിന്നെ തന്നെ ശങ്കരനാരായണ അല്ലേ?
ശങ്കരാനാരായണ
ശങ്കരനാരായണ ശങ്കരനാരായണ നിങ്ങൾ ആറാട്ടുപുഴയല്ലേ ഒരു ഇതുണ്ട് അല്ലേ?
ശങ്കര അസുമയുടെ കൂടെ ഒരു കൊല്ലം ഇവിടെ മാഷനായിരുന്നു ആന പരിപാടി ശങ്കരനാരായണൻ.
ഉം. ആ ആ ആ ആ
ആ ഇപ്പം നമ്മുടെ എഴുത്തുപുരയ്ക്കൽ ദേവിപ്രസാദ് മറ്റേ ആ ദേവിപ്രസാദാണോ?
ദേവപ്രസാദ്.
ആ അതെ, ആന അത് ഞങ്ങളുടെ മാഷിന് ഇവിടെ പരിപാടി, മാഷിനാ പരിപാടി ഇവിടെ.
ആ ആ ആ
അപ്പം ഞങ്ങൾ ഒഴിവിൽ നിൽക്കണ അയ്യമ്പിള്ളി തറവട്ടത്ത് ആന നിർത്താറ്. അതായത് നമ്മുടെ ഷായിപ്പാപ്പയുടെയൊക്കെ വീടില്ലേ, ഷായിപ്പാപ്പയുടെയൊക്കെ വീടിൻ്റെ അടുത്താണ്.
ആ ആ ഷായിബ്.
അപ്പോൾ അവിടെ കുറേ ആനപ്രേമികളും നമുക്ക് ഒത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ട്.
ആ
അതായത് നല്ല കൂട്ടുകാരുണ്ട്, സമൻ, ഹരീഷ്, അതുപോലെ തന്നെ ആരോമല്, രാഹുല്, സ്വരാജേട്ടൻ, അങ്ങനെ ഒത്തിരി കൂട്ടുകാരുണ്ട് അവിടെ.
ആരോ അല്ല.
അപ്പം നമുക്ക് എന്ത് നമുക്ക് എന്ത് എന്തിനും ആനക്ക് എന്ത് തന്നെ അവർ വരും, അങ്ങനത്തെ കൂട്ടുകാരാ.
ആ ആ ആ ആ
അപ്പം ആനയും കൊണ്ട് അവിടെ നിന്ന് ഒഴിവിലൊക്കെ അവിടെ നിൽക്കാം. അപ്പം അങ്ങനെ പൂരസമയങ്ങൾ ഏകദേശം ഒരു പത്തറുപത് അയ്യമ്പിള്ളി അമ്പലത്തിലൊക്കെ നമ്മളാണ് അഞ്ച് ദിവസമൊക്കെ അവിടെയാണ്. അവിടെ ആ തറവട്ടത്തും വൈപ്പിൻ മേഖലയിലും എല്ലായിടത്തും ശങ്കരാനാരായണനുണ്ട്.
ഉം ഉം
അപ്പോൾ അവിടെ ഞങ്ങളൊരു ഒരു പ്രാവശ്യം ഒഴിവിൽ നിൽക്കുന്ന സമയത്ത് ആന ലാസ്റ്റ് പൂര സമയമൊക്കെ കഴിഞ്ഞു, കഴിഞ്ഞൊരു അഞ്ചെട്ട് പരിപാടിയും കൂടെ ഉള്ളൂ.
ഉം ഉം
അപ്പം അന്ന് അയ്യമ്പിള്ളി തറവട്ടത്ത് ഉത്സവമാണ്.
ഉം
അപ്പം അവിടെ മറ്റേ കോഴിപ്പറമ്പൻ്റെ അയ്യപ്പനാന വന്നേക്കണേ. അപ്പം ആനക്ക് ചെറുതായിട്ട് ഒലി ഒലിക്കണ സമയം, പുഴവക്കി കെട്ടണ ആനക്ക് ഒലിക്കുവാനക്ക് ഈ ആനക്ക് ഒലിവുണ്ട്, ചെറുതായിട്ട് കന്നം നനഞ്ഞേക്കണ സമയം.
ആ
അപ്പം ഒന്നാമനാണെങ്കിൽ കൊടുങ്ങല്ലൂർ പോയേക്കെ. അപ്പം ഞാനാണെങ്കിൽ ആന കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കണേ.
ഉം
അത് മൊത്തം ആന നമ്മളെ തെറ്റിട്ടൊന്നുമില്ല. അപ്പം ഇപ്പോൾ ഇയാളെന്നെ പ്രത്യേകം പറഞ്ഞായിരുന്നു, ആനക്ക് സാധാരണ ചലനം പോലെ ചെന്ന് ചെന്ന് ആന കഴിക്കുക, തീറ്റ കൊക്കോളാൻ പറഞ്ഞു. അപ്പം അന്നവിടെ പൂരം നടപ്പുണ്ടായിരുന്നു. ആന ഈ റോട്ടിൽ നിന്നായിരുന്നു പൂരം ഈ അയ്യമ്പള്ളി അമ്പലത്തിലേക്ക്.
ഉം ഉം
അപ്പം ഈ ആ നമ്മുടെ ആന തീറ്റ എടുക്കാൻ പോണ വഴിയിലാണ് പൂ പൂരം നടക്കണത്.
ഉം ഉം
വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആയി. അപ്പോൾ ആന പറമ്പിൽ നിന്ന് അഴിച്ചുകൊണ്ട് ആന അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് ഞാൻ തീറ്റ ആനയും കൊണ്ട് ആനെ കൊണ്ട് അവിടെ നിർത്തി ഒരു മരത്തിൻ്റെ അവിടെ കുളത്തിൽ നിർത്തി. അപ്പോൾ ആനക്ക് സ്പീഡ് ഇച്ചിരി കൂടി, നടന്നു പോണ വഴിക്ക് ആനക്ക് ഇത്തിരി സ്പീഡ് കൂടി.
ആ ആ ആ
അപ്പം ആന നമ്മളോട് വന്ന അലഹ്യമൊന്നുമില്ല, ആന പോകുന്നുണ്ട്. അപ്പം ചെറുതായിട്ട് ആനക്ക് ഒലിക്കുന്നുണ്ട്.
ഉം
അപ്പോൾ അബദ്ധമൊന്നും ആയാലും ആന കഴിച്ചിട്ട് പോയാൽ തീറ്റ എടുക്കാതിരിക്കാനും പറ്റില്ല. ഇത് ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ആനയാണ്. അതിനൊരു അമ്പത് പറലൊന്നും അതിന് പറ്റില്ല, ഒരു പത്ത് നൂറ് പറല പോലെയൊക്കെ വേണം ആനക്ക്.
ഉം.
അപ്പോൾ ഒരു പത്ത് നൂറ് പറല വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കെട്ടി വെച്ചായി ആനെ കൊണ്ട് അവിടെ നിർത്തി.
ഉം. ഇത്
അപ്പോൾ ഈ പൂരം കഴിഞ്ഞ് ആന അങ്ങോട്ട് പോയായിരുന്നു, തറവട്ട അമ്പലത്തിലൊക്കെ നടന്നു പോയി.
ഉം. ഉം.
ഈ ആന അവിടെ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. ഈ ആനക്കൊരു സ്വഭാവമുണ്ട്. ഈ ആന മറ്റുള്ള ആനയുടെ മൂത്രം അല്ലെങ്കിൽ നക്കിക്കഴിഞ്ഞാൽ പിന്നെ മൂത്രം നക്കണ കോളായ മൂത്രമൊക്കെ നക്കി കുടിക്കുന്ന ഒരു പരിപാടി ഉണ്ട് ആനക്ക്.
ഉം. ഉം. ഉം.
ആന എന്തൊക്കെ ചെയ്താലും ആന ഒരു സ്ഥലത്തോട്ട് പോവുകയാണെങ്കിൽ മൂത്രം ഏതെങ്കിലും ആന മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് തടമ്പൊക്കെ ഇറക്കിയിട്ടാലും തിരിച്ചാനിങ്ങോട്ട് നടക്കും ഈ മൂത്രം കുടിക്കാൻ.
ഉം. അത് ശരി.
അടിച്ചാലൊന്നും വരില്ല, ആന അങ്ങ് പോവും. അത് പോയി മൂത്രം കുടിച്ചിട്ടേ പുള്ളി പിന്നെ നമ്മൾ വിളിക്കുന്നിടത്ത് വരുള്ളൂ. അപ്പം ഈ ആന അവിടെ നിന്ന് തീറ്റ എടുത്തുകൊണ്ട് വന്നു. തീറ്റ എടുക്കാനായിട്ട് പറഞ്ഞു. ആന എടുത്തു. തീറ്റ എടുത്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും ആന അവിടെ ഇട്ട് ഇട്ടിട്ട് ആന പിന്നെ നേരെ ഈ തീറ്റ വീണ്ടും രണ്ടാമത് എടുത്തിട്ട് പിന്നെ ആന നേരെയാണ് ആനക്ക് പോകേണ്ടത്.
ഉം.
ഈ ആന നേരെ ഇടത്തേക്ക് പോയി, പാലം കയറി അയ്യമ്പള്ളി തറവട്ടം മറ്റേ അമ്പലത്തിലേക്ക്.
ആ. ആ. ആ.
മറ്റേ ആന എഴുന്നള്ളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവല്ലേ പോയേക്കുമല്ലേ. ആന ഓടുക, വിളിച്ചിട്ടോ പറഞ്ഞിട്ടോ അടിച്ചിട്ടോ ഉടക്കിട്ടോ നിൽക്കണില്ല ആന. ആന അങ്ങോട്ട് ഓടിച്ചെന്ന് പോണ വഴിക്ക് ആന നമ്മുടെ സുബീഷ് സബീഷ് എന്ന് പറഞ്ഞ ആനക്കാരൻ, അവനെ ഈ ശങ്കരകുളമുള്ള അവനാണ് ആനക്കേക്കണേ.
ഉം.
അപ്പം അവൻ ആനക്ക് വായ കൊണ്ടുവന്ന് ഒരു മിഠായി വെച്ച് കൊടുത്ത വഴിക്ക് ആന വേഗം ഇവൻ്റെ നേരെ അങ്ങ് ചാടി നിന്നു.
ഉം.
മതലയിൽ വെച്ച് ആന തീറ്റ സഹിതം ഇവനെ മതലയിൽ വെച്ച്.
ഓ.
ആ ആന വെച്ച വയ്ക്ക് ഒരടി വെച്ച് കൊടുത്തപ്പോൾ ആന മുഹ കൊടുത്തിട്ട് നേരെ അങ്ങ് പോയി.
ഉം.
നേരെ പിന്നെ ആന നേരെ ഓടിയങ്ങ് ചെന്നത് പിന്നെ ചെല്ലണം അമ്പലത്തിലേക്കാ, ഈ തറവട്ട അമ്പലത്തിലേക്കാ ചെല്ലണം. പിന്നെ ആനയും കൊണ്ട് അന്ന് ഇപ്പം ഈ ശങ്കരൻ, ഇപ്പം ഞാൻ അന്ന് തെറ്റിയാ, ഇപ്പം എൻ്റെ കയ്യിൽ തെറ്റിയാനില്ലേ ശങ്കരനാണ് ഇപ്പം കൊണ്ടു നടക്കണ ആനക്കാരനാണ് അന്ന് ഈ കോഴിപ്പറമ്പ് അയ്യപ്പൻ ആനക്ക് നിൽക്കണ.
ആ. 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 നിക്കാൻ.
ഇത് ഈ ആളെ വരവുണ്ടപ്പോൾ തന്നെ അവൻ ആനയും കൊണ്ട് പോയി അമ്പലത്തിൻ്റെ പുറയിലെത്തി.
ആ. ആ.
ഏ പുറകെ എത്തിയപ്പോൾ ഈ ആന അവിടം വരെ ഞാൻ ആനയുടെ കൂടെ ഉണ്ട്.
ആ.
ആന അവിടെ എത്തിയപ്പോൾ ആന പിന്നെ ഈ ആനയുടെ പുറകെ നിന്നു. പിന്നെ ആന കയ്യിൽ നിന്ന് പോയി നമ്മുടെ കയ്യിൽ നിന്ന്. പിന്നെ ആന അങ്ങ് പോയി നേരെ അതിൻ്റെ അടുത്തേക്ക് ചെന്ന് അതിനെയും കൊണ്ട് അവൻ ഓടിക്കളഞ്ഞ്. പിന്നെ ഒരു തീപ്പന്ത് എടുത്ത് കാണിച്ചിട്ട് ആന അവിടുന്ന് പിന്നെ അനങ്ങിയത്.
ഉം.
പിന്നെ ആന വിളിച്ചപ്പോൾ ആനങ്ങ് വന്നു. പക്ഷെ ആനയുടെ വരവ് കണ്ടപ്പോൾ നമുക്കൊരു ഇത് ഏതാ, ആന സാധാരണ വന്ന പോലെയല്ല ആന വന്നേ.
വന്ന ആ. ആ.
ആന ചെവിയൊക്കെ താങ്ങി വന്നപ്പോൾ ഞാൻ നേരെ ആടി അമ്പലത്തിനകത്തോട്ട് കയറി.
ഉം. ഉം.
അവിടെ നിന്ന് വീണ്ടും വിളിച്ചപ്പോൾ ആന നേരെ പുറത്തേക്ക് പോയി. അവിടെ അങ്ങോട്ട് പോയി പിന്നെ കായലാ, ആന അങ്ങോട്ട് പോകും.
ഉം. ഉം.
അപ്പം ഞാൻ അങ്ങോട്ട് ആനയെ ഒത്തിരി കടത്താതെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോൾ ആന പിന്നെ ആന പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അപ്പം ഒന്നാമനില്ലല്ലോ അവിടെ മൊത്തം പറഞ്ഞു.
ഉം. അതെ.
ബാലമാഷാണെങ്കിൽ വിളിയോട് വിളിക്കുക. അപ്പോൾ എനിക്കാണെങ്കിൽ ഫോൺ എടുക്കാനും പറ്റുള്ളൂ. ആന നമ്മളെ കയ്യിൽ നിന്ന് മിസ്സിങ് ആയി.
ഉം.
തൊട്ടിയും വഴിയും ഒക്കെ ഉപേക്ഷിക്കേണ്ട വന്നു. പിന്നെ ആന അങ്ങ് നടന്നു പോവുക. അപ്പം ഞാനിതിൻ്റെ ഇതിനപ്പുറത്തോട്ട് ഒത്തിരി കടത്താതിരിക്കാൻ ആ ഫ്രണ്ടിൽ വന്നപ്പോൾ ആന ഞാൻ വിളിച്ചപ്പോൾ ആന നേരെ ഇങ്ങ് വന്നു.
ഉം.
നേരെ ഇങ്ങ് വന്നപ്പോൾ ഇടത്തെ സ്ഥലം ഒരു വീടുണ്ടായിരുന്നു. അപ്പം ആന അഥവാ ഓടി വല്ല ഓടിക്കാനോ ചാടിക്കാനോ പറ്റിയെങ്കിൽ നമുക്ക് പോയി അതിനകത്തോട്ട് കയറാന്ന് വെച്ചാൽ അവിടെ വീട്ടിലൊരു രണ്ട് രണ്ട് പെൺകുട്ടികളായിരുന്നു.
കേറാം.
അപ്പോൾ അവരും ഒരു ചേച്ചിയുണ്ട്. വേഗം ചേച്ചി വാല് തുറക്കാൻ പറഞ്ഞു. വേഗം വാല് തുറന്നവർ. പക്ഷേ ആന വിളിച്ച ആന വന്നു കണ്ടപ്പോൾ ആന എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ വേഗം ഓടിക്കയറാന്ന് വെച്ചപ്പോൾ ഞാൻ ഓടിക്കയറിയപ്പോഴേക്ക് ഇവർ വാലടച്ച്.